ഇതുപോലെ നാറിയ ഭരണം, ഇതുപോലെ നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ലേ? കേരള ജനത കണ്ടിട്ടില്ലേ?
വൈദ്യുതി ചാർജ് വർധനവിലൂടെ സംസ്ഥാന ഗവൺമെന്റ് തീവെട്ടിക്കൊള്ളയാണ് നടത്തുന്നതെന്ന് കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ട്രഷറർ നെൽസൺ സെബാസ്റ്റ്യൻ. പുനലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനലൂർ വൈദ്യുതി ബോർഡ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന വ്യാപകമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം 280 ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമാനമായ രീതിയിൽ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ഇലക്ട്രിസിറ്റി ഓഫീസുകളുടെ മുന്നിലും ഇതുപോലെ പ്രതിഷേധ സമരങ്ങൾ നടക്കുകയാണ്. ഇതാധാരമായ വിഷയം ശ്രീ വിജയകുമാർ സൂചിപ്പിച്ചു. തൊഴിലില്ലായ്മ മൂലം, വിലക്കയറ്റം മൂലം, സാമ്പത്തിക പ്രതിസന്ധി മൂലം നെട്ടോട്ടമോടുന്ന ഒരു ജനതയുടെ നടുവിൽ വീണ്ടും അമിതഭാരമായി വൈദ്യുതി നിരക്ക് വർധനവ് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ് പിണറായി സർക്കാർ. ഇതിനെന്ത് ന്യായീകരണമാണുള്ളത്? ഇപ്പോൾ വർദ്ധിപ്പിച്ചത് 16 പൈസയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് 2022-ൽ 40 പൈസ വർദ്ധിപ്പിച്ചു. 2023-ൽ വീണ്ടും 20 പൈസ വർദ്ധിപ്പിച്ചു. 2024-ൽ ഇപ്പോൾ 16 പൈസയും അടുത്ത 4 മാസത്തിനുള്ളിൽ വീണ്ടും 12 പൈസയും വർദ്ധിപ്പിക്കും. ഫലത്തിൽ ഈ കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഏകദേശം 1 രൂപയുടെ വർധനവാണ് വന്നിരിക്കുന്നത്. ഇത് പാവപ്പെട്ട നട്ടെല്ലൊടിക്കുന്ന രീതിയിലുള്ള വർധനമാണെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഈ വർധനവ്? അതാണ് ഇവിടെ പരിശോധിക്കേണ്ടത്. എന്തുകൊണ്ട് ഇങ്ങനെ അടിക്കടി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കേണ്ടി വരുന്നു? നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ ആവശ്യത്തിനുള്ള ഏകദേശം വൈദ്യുതിയുടെ 70 ശതമാനവും നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് വാങ്ങുന്നത്. എന്തുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങേണ്ടി വരുന്നു? നമുക്കതിനുള്ള ജലസ്രോതസ്സുകളില്ലേ? അതിനുള്ള സാഹചര്യങ്ങളില്ലേ? ഉണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ അത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല.
മാർച്ചിന് പുനലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി വിജയകുമാർ നേതൃത്വം നൽകി. പുനലൂർ പോസ്റ്റ് ഓഫീസ് കവലയിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഇലക്ട്രിസിറ്റി ഓഫീസ് പടിക്കൽ പോലീസ് തടയുകയായിരുന്നു. തുടർന്ന് പോലീസും പാർട്ടി പ്രവർത്തകരും തമ്മിൽ ദീർഘനേരം ഉന്തും തള്ളുമുണ്ടായി. മുതിർന്ന നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തമാക്കിയാണ് യോഗം ആരംഭിച്ചത്. മാർച്ചിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി സഞ്ജു ബുഖാരി, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം.
കോൺഗ്രസ് കമ്മിറ്റിയുടെ ജില്ലാ പ്രസിഡന്റ്, വേദിയിൽ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, അശാസ്ത്രീയവും അനാവശ്യവുമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെയാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെമ്പാടുമുള്ള 280 ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള മാർച്ചും ധർണയും.
മാർച്ചിന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ എസ് നാസർ, അയൂബ് വെഞ്ചേമ്പ്, വിപിൻ കുമാർ, ഷെമി എസ് അസീസ്, ചിറ്റാലങ്കോട് മോഹനൻ, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ, വൈസ് പ്രസിഡന്റ് യോഹന്നാൻകുട്ടി, parliamentary party leader P Prakash Kumar, standing committee chairman A Gopi, മുൻ block president Edamon Ismail, party block committee ഭാരവാഹികളായ സാബു Alex, N Ajeesh, C K Pushparajan, D Prince, R Sugathan, Rajeev Bharanikkavu, K K Jayakumar, Vipin Varghese, Vilayil Safeer, K Vijayakumar, Rahim Chalakkode, Saleem Edamon, advocate Jisha, Biju Karthikeyan, Saji George, Chellappan Chaliyakkara, Jyothi Santhosh, Shibu P R Alex, Ranjini Suryakumar, AB Vilakkuvattam, advocate George Kutty, Binu Sivaprasad, Ashramath Gopalakrishnan, Raveendran Pillai Karavaloor, Ajikumar Venchemp, T S Shine, Mahila Congress ജില്ലാ വൈസ് പ്രസിഡന്റ് ക്യാപ്റ്റൻ സരസ്വതി പ്രകാശ്, ജില്ലാ ഭാരവാഹികളായ S R Sheeba, Aswathy, Anna Abraham, block president K Kanakamma, UDF ചെയർമാൻമാരായ ഓമനക്കുട്ടൻ ഉണ്ണിത്താൻ, ദയാനന്ദൻ, block Congress committee ഭാരവാഹികളായ സജീവ് ശാസ്താംകോണം, Christopher Rajan, Shanu, Babu Lukose, Sukumaran Kalenad, N Sundaresan, Babu Kuzhuveli, mini Saju, George Thekkemala, C P Samuel, Rajeev Kalenad, Basheer Ahmed, Jose Kakkod, Nedumkayam Nasar, Solomon Karavaloor, Lakshmi Vattamon, Manju Sreeji, Shirley Pradeep Lal, Beena K Moideen, Prasanna teacher, Ramlath Safeer, Zakir Hussain, Babu K R, Lathika Vattamon, Bindu R, K Pushpan Pillai, Sherry Nellippally, Sheeja, Daisymol എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen golden diamond, post office junction, Punalur.